Hello guys, welcome back to my YouTube channel. ഇത് നമ്മൾ നവരാത്രിക്ക് ഒരു ഔട്ടിങ്ങിന് പോയതാണ്. അതായത് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അന്നേരം ദിയക്കുട്ടി ഞാനും ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അജു ബൈക്ക് അല്ല, ബൈക്കല്ല, നമ്മുടെ സ്കൂട്ടർ വയ്ക്കാനായിട്ട് അങ്ങോട്ട് മാറി. അപ്പോൾ ഞങ്ങൾ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പം എന്താ നമുക്ക് നല്ല മുല്ലപ്പൂവ്, അതുപോലെ തന്നെ പിച്ചിപ്പൂ, പിച്ചിയല്ലല്ലോ ചെത്തിപ്പൂവ്, ബന്ദിപ്പൂവ് ഒക്കെ ഇങ്ങനെ ഇരുന്ന് ഒരു ചേട്ടൻ ഇങ്ങനെ കോർക്കുന്നതും അവിടെ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നതൊക്കെ കണ്ടു. പിന്നെ തുളസിമാല.
അച്ഛനെങ്ങോട്ട് പോയി? ആ, അവിടെ നിൽപ്പുണ്ടോ?
അങ്ങനെ വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോഴേക്കും അജയ് നമ്മളെ വിളിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. ബാ നമുക്കൊന്ന് ഔട്ടിങ്ങിനൊക്കെ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ നൈറ്റ് ഡ്രൈവ് പോവാറുണ്ട്. അത് പ്രത്യേക ഒരു രസമാണ് കുഞ്ഞുവാവയൊക്കെ ആയിട്ട് പോകുമ്പോൾ.
ഇവിടെ ഇവിടെ ഉണ്ട്. അതെന്ത് സാധനം അത്? ഓ, ഇത്
5 ഐറ്റം 100 രൂപ എന്നും പറഞ്ഞിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവം നോക്കിയപ്പോൾ ലൈറ്റാണ്. അത് വണ്ടി കയറിയാലും അതിന് ബ്രേക്കേജ് ഒന്നും ഉണ്ടാവില്ല എന്നറിയിക്കാൻ വേണ്ടി ആ ചേട്ടനെടുത്ത് വണ്ടിയുടെ ഇടയിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പതിയെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ലൈറ്റും ആൾക്കാരും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ചൂടോടെ കപ്പലണ്ടി വറുത്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി കപ്പലണ്ടിയാണ്. ആ ചേട്ടൻ എന്താ പറയുക, പാവം ചൂടത്ത്, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്, ചൂടത്ത് നിന്നിട്ട് വറുക്കുന്നുണ്ട്. കപ്പലണ്ടി മാത്രമല്ല, നമ്മുടെ പട്ടാണി ആ ഗ്രീൻ കളറിലുള്ള അത്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കപ്പവറ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. നമ്മുടെ കപ്പലണ്ടി മാത്രം അപ്പം അപ്പം വറുത്ത് കൊടുക്കുന്നുണ്ട്.
അത് മതി, അത് മതി.
എനിക്കാണെങ്കിൽ എപ്പോഴും ഈ വീട്ടിൽ കുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. ഇപ്പം മാരേജിന് മുൻപാണെങ്കിൽ കൂടി ഞാൻ വീട്ടിൽ അങ്ങനെ വെറുതെ അങ്ങനെ ഇരിക്കത്തൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ പോയി നടക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോവും. അപ്പോൾ ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അതായത് കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് ജോബിനൊന്നും പോകാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. പക്ഷേ വെയിറ്റിംഗ് ആണ്, എന്തായാലും ഉടനെ പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. ഈ ജോബിനൊന്നും പോവാണ്ട് നമ്മൾ ഈ വീട്ടിലൊക്കെ ഇങ്ങനെ അടച്ചു മൂടി ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ചിലർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവുമായിരിക്കും, പക്ഷേ എനിക്ക് ആ ഒരു ശീലം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പോവും, പിന്നെ കോളേജിൽ പോവും, അതിന് ശേഷം നമ്മൾ ജോബിന് പോവും. നമ്മൾ വീട്ടിൽ കണ്ടിന്യൂസ് ഒരിക്കലും ഇരിക്കുന്നില്ല. ഇപ്പം 2-3 ദിവസമൊക്കെ നമുക്ക് വേണമെങ്കിൽ റെസ്റ്റ് എടുത്ത് വീട്ടിലൊക്കെ ഇരിക്കാം. പക്ഷേ അതിന് ശേഷം പുറത്ത് പോയില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കുഞ്ഞൊക്കെ ആയി അതിന് ശേഷം ജോബിന് പോകാതെ വീട്ടിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ പുറത്തൊക്കെ ഒന്ന് പോയാൽ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവാറുണ്ട്. അങ്ങനെ കുഞ്ഞുവാവയും ഒരു കുഞ്ഞു സ്കൂട്ടറുണ്ട് ഞങ്ങൾക്ക്, ആ സ്കൂട്ടറിലാണ് ഈ സവാരി മുഴുവനും. എനിക്ക് നൈറ്റ് യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ വെളുപ്പാങ്കാലത്ത് യാത്ര പോകാനൊക്കെ ഇഷ്ടമാണ്. ഓൾ ടൈം ഇഷ്ടമാണ്. പക്ഷേ ഒരു പ്രത്യേക വൈബ് രാത്രി നമ്മൾ യാത്ര പോകുമ്പോൾ, അതുപോലെ തന്നെ വെളുപ്പാങ്കാലത്തൊക്കെ നമ്മൾ യാത്ര പോകുമ്പോൾ അത് പ്രത്യേക ഒരു വൈബാണ്, നല്ലൊരു ഉന്മേഷമായിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പം നിങ്ങളൊക്കെ യാത്ര പോകുമ്പോഴേക്കും നിങ്ങൾക്ക് എങ്ങനെയാണ്, അതായത് നിങ്ങൾക്ക് നൈറ്റ് ടൈം പോകുന്നത് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാത്ത ടൈമിങ്ങിന് പോകുന്നതാണോ ഇഷ്ടം എന്നൊക്കെ ഒന്നൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഒന്നും ചെയ്യുന്നില്ല, വീഡിയോസ് കാണുന്നവർ തീർച്ചയായിട്ടും കമൻസൊക്കെ ചെയ്യണം. എന്നാലേ നമുക്ക് കുറച്ചും കൂടി നമ്മളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ നവരാത്രിക്ക് വന്നപ്പോഴേക്കും ദാ ഒരുപാട് കമ്മൽ, ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ കമ്മൽ, ഇപ്പോൾ ഇത് ഫുള്ള് കമ്മൽ കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രത്യേക അതിന് മാത്രമായിട്ടുള്ളൊരു ഷോപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളകളുള്ള ഷോപ്പുകളുണ്ടായിരുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് വാങ്ങിച്ചു കൂട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെ വാങ്ങിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം യൂസ് ചെയ്യത്തില്ല. ഇപ്പം നമ്മളൊരു ഗോൾഡ് ഇട്ട് കഴിഞ്ഞിട്ട് കുഞ്ഞു കമ്മലുണ്ട്. ഓൾറെഡി എനിക്ക് ഈ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊന്നും ഇടുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ നിർബന്ധത്താലാണ് ഞാൻ ഓർണമെൻറ്റ്സൊക്കെ ഇടുന്നത്. ആക്ച്വലി എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടി കമ്മലുണ്ട്, അത് തന്നെ ഇത്രയും വർഷങ്ങളായിട്ട് അത് തന്നെ ഞാൻ കാതിലിട്ടുകൊണ്ട് നടക്കുന്നത്. ദിയാൻകുട്ടന് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഓർണമെൻറ്റ്സാണ്.
വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്. പിന്നെ കുട്ടികളൊക്കെ ഇട്ട് കാണുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ സ്വയമേ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് നടക്കുന്നതാണ് ഇഷ്ടം. ഒരുപാട് ഇതായിട്ട് നടക്കുന്നതൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഓർണമെൻറ്റ്സൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഹെവി ഫീലാണ് വരുന്നത്. ഇപ്പോൾ നമ്മളൊരു നെക്ലസ് ഇടുക, അതൊക്കെ അങ്ങനെയൊക്കെ ഇടുമ്പോഴേക്കും നമുക്കൊരു ഹെവി ഫീൽ എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ട് വേണമെങ്കിൽ മാലയൊക്കെ ആണെങ്കിൽ കുഞ്ഞ് നേർത്ത ചെയിനൊക്കെ ഇടാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഒരു കാക്ക ഇവിടെ ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, ഇവിടെ നിന്ന് കാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിനെ ഓടിച്ചിട്ട് വരാം. അങ്ങനെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉത്സവങ്ങൾക്കൊക്കെ വരുമ്പോഴേക്കും ഒരുപാട് ബുഷുകൾ, അതുപോലെ ഇത് ഈ വളകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഗോൾഡിനേക്കാളൊക്കെ എനിക്ക് ഗോൾഡിനേക്കാളൊക്കെ എന്നെ മനസ്സ് അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുപ്പിവള, കരിവള, കരിമണി മാല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര അട്രാക്ഷനാണ്. അങ്ങനെയുള്ളതൊക്കെ ഇടാനും ഇഷ്ടമാണ്. പക്ഷേ അധികം ഇടുന്നത് ഒന്നോ രണ്ടോ ഒക്കെ ഇടുന്നതാണ് കൂടുതലിഷ്ടം. പിന്നെ കെട്ടിയവൻ്റെ നിർബന്ധത്താലാണ് പിന്നെയും വലിച്ചു വാരിയൊക്കെ ഇടുന്നത്. അതിനോടൊന്നും എനിക്ക് സെൽഫായിട്ടൊരു താല്പര്യം ഉള്ള വ്യക്തിയല്ല കേട്ടോ. ദിയമോൾക്കും ഈ കളിപ്പാട്ടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കളിപ്പാട്ടം വേണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ കളിപ്പാട്ടമൊന്നും അധികം ഇപ്പോൾ വാങ്ങിക്കുന്നില്ല. ഇപ്പം മോനാണെങ്കിലും കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കുന്നത് വളരെ കുറച്ചാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിയമോൾക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ UAE സമയത്ത് കാർഗോ അയച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പാവകൾ. അവൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇളയ മോനായപ്പോഴേക്കും അങ്ങനെ ഒരു സാധനം നമ്മൾ മനഃപൂർവ്വം വാങ്ങിക്കാത്തതാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ദിവസത്തേക്കാണ് ഒരു കളിപ്പാട്ടം എന്ന് പറയുന്നത്. അത് യൂസ് ആൻഡ് ത്രോ ആണ്. അത് ഇതിന് മുന്നുള്ള വ്ളോഗുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം അത് കളിച്ചിട്ട് പിന്നെ അത് കളയുക. പിന്നെ നമ്മൾ വെറുതെ കാശ് മുടക്കി അത് വാങ്ങിച്ചു കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയതുകൊണ്ട് അധികമായിട്ട് കളിപ്പാട്ടങ്ങളൊന്നും ഇപ്പോൾ വാങ്ങിക്കണില്ല. സിമ്പിളായിട്ട് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ വാങ്ങിക്കും. വല്ലയിടത്ത് പോകുമ്പോൾ അവൾ കണ്ടിഷ്ടപ്പെട്ടാൽ മാത്രം ഒരെണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുക്കും എന്നല്ലാതെ കൂടുതലായിട്ടൊന്നും കുട്ടികൾക്ക് കളിപ്പാട്ടമൊന്നും വാങ്ങിക്കൽ ഇല്ല കേട്ടോ. പിന്നെ ഞാനുമൊക്കെ വളർന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞ് ചിരട്ട, അതുപോലെ നമ്മുടെ പ്ലാവില, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുറ്റത്തുള്ള സാധനങ്ങളൊക്കെ പറിച്ചും കളിച്ചുമൊക്കെയാണ് വളർന്നത്. അപ്പം ആ ഒരു രീതിയിൽ തന്നെ മക്കളും പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അവരത് നമുക്ക് പിന്നെ നമ്മൾ പൈസ മുടക്കി ഒരു സാധനം വാങ്ങിച്ചിട്ട് അത് സൂക്ഷിക്കാതെ അത് കളയുമ്പോഴേക്കും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളധികം വാങ്ങിച്ചു കൊടുക്കാത്തത് കേട്ടോ. ഇപ്പോൾ ഈ സീനിൽ ദിയ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിയക്ക് വേറൊരു കളിപ്പാട്ടം വേണം, അവൾക്ക് പെയിൻറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര അതിനോടൊരു താല്പര്യമുണ്ട്. വരയ്ക്കുന്നത്, പെയിൻറ്റ് ചെയ്യുന്നത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കളിപ്പാട്ടം കണ്ടു, അത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബഹളം കാര്യങ്ങളൊക്കെ അവിടെ നടന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഗാനമേളയൊക്കെ കേട്ടു, കുറേ നേരം അവിടെ ഇരുന്നു. കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ തിരിച്ചു പോകാനായിട്ട് പോകുന്നത്.
അങ്ങനെ നമ്മളിതാ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബൈക്ക്, നമ്മുടെ ബൈക്കല്ല, എനിക്ക് മനസ്സിലെപ്പോഴും ബൈക്ക് എന്നാണ് കേട്ടോ വരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ബൈക്കിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ സ്കൂട്ടർ എടുത്തിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പം നമ്മുടെ സ്കൂട്ടറൊക്കെ എടുത്തു, നമ്മളിതാ യാത്ര ചെയ്തു. പിന്നെ കുറച്ചായപ്പോഴേക്കും നമ്മൾക്ക് ബ്ലോക്ക് കിട്ടി. അതായത് നമ്മൾ ട്രെയിൻ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനൊക്കെ പോയതിന് ശേഷം പിന്നെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് റോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം ഒന്ന് പോസ്റ്റായി.
എന്നെ കാണാൻ വയ്യാതെ പോലെ ഉണ്ടല്ലോ ഈ കണ്ണാടിയിൽ.
പോസ്റ്റ്, ഞങ്ങൾ പോസ്റ്റായി. എന്താ ട്രെയിൻ വന്നില്ല, അല്ല ട്രെയിൻ പോയില്ല, ട്രെയിൻ പോയില്ല അല്ല ദിയങ്കുട്ടാ, ഞങ്ങൾ പോസ്റ്റാ.
അയ്യോ, ഇതിനെ കണ്ണ് കണ്ട് കണ്ണ്.
പോസ്റ്റ് പോസ്റ്റേ. ഹാ, അതിന്റെ ഇടയിൽ തല്ലു പിടിക്കണ്. വിട്ടെ വിട്ടെ.
അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ പോയി നമ്മളതിന് ശേഷം വീട്ടിലെത്തി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, love you all.